Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള മോഡൽ നൈറ്റിയാണ് കാണിക്കുന്നത്. നമ്മൾ കുറേ ഷോൾ നൈറ്റിയല്ലേ കൂടുതലായിട്ട് കാണിക്കാറില്ല. അപ്പോൾ ഇന്നും ഒന്ന് കാണിക്കുന്നത് നമ്മൾ മോഡൽ നൈറ്റിയാണ് കാണിക്കുന്നത്. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ ഒരു നെക്കിൽ വന്നിട്ട് ഇതുപോലെ ഇങ്ങനെ കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ താഴത്തും ഇതുപോലെ ഇങ്ങനെ പ്രിൻ്റഡ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഇല ഇല പോലത്തെ പ്രിൻ്റഡ് ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു മോഡലിൽ നമ്മൾ ഓൾറെഡി ഷോൾ നൈറ്റി ചെയ്തിരുന്നു. ഒരുപാട് എൻക്വയറി വന്നിരുന്നു. നമ്മളെ ലാസ്റ്റ് നമ്മളൊരു സ്റ്റോക്ക് ഔട്ട് ആയി പോയിട്ടോ. അത്രയും മെറ്റീരിയൽ നമുക്ക് മൂവിങ് ഉണ്ടായിരുന്ന ഒരു മോഡലും കൂടിയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. അമ്പത്തിനാല് സൈസ്, അമ്പത്തിയാറ് സൈസും ഏകദേശം ഒരു അമ്പത്തേഴ് സൈസ് വരെ നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. ഇതിൽ വന്നിട്ടുള്ള എല്ലാ കളേഴ്സും നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുള്ളത് നല്ലൊരു യെല്ലോ കളറിലാണ് പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുള്ളത്. കോളർ ടൈപ്പാണ് വന്നിട്ടുള്ളത്. ചില കസ്റ്റമേഴ്സിനൊക്കെ കോളർ ടൈപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനത്തെവർക്കൊക്കെ ഇത് നല്ല ഇഷ്ടമായിരിക്കും കേട്ടോ. ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ഒന്ന് ഡിസ്പ്ലേ ഇട്ടൊന്ന് കാണിക്കാവേ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സിലുമാണ്. നല്ല അടിപൊളി പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. കോളർ നെക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഞാൻ ഈ വീഡിയോയിൽ യൂസ് ചെയ്യുന്ന ടോപ്പുകൾ ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സൈസിലാണ് വേണമെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ആ സൈസിൽ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും. എന്നെ ഒരുപാട് അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം പറയട്ടെ. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമൻറ്റ് വരിക എൻ്റെ ഡ്രസ്സിങ്ങിനെ കുറിച്ചാട്ടോ. ഞാൻ ഓരോ വീഡിയോയിൽ ഉപയോഗിക്കുന്ന നൈറ്റി ആയാലും ടോപ്പായാലും ആ ഒരു മോഡലിന് എപ്പോഴും എനിക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നതും ഏറ്റവും കൂടുതൽ സെയിൽ നടക്കണതും ഞാൻ ഉപയോഗിച്ച ആ ഒരു മോഡലുണ്ടോ എന്ന് ചോദിച്ചിട്ടായിരിക്കും കേട്ടോ. ഞാനൊരു നൈറ്റിയൊക്കെ അതുപോലെ നല്ല ടോപ്പൊക്കെ ഒരു ഒരു വീഡിയോയിലിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ടോപ്പൊക്കെ ഫുള്ളായിട്ട് സ്റ്റോക്ക് ഔട്ടായി പോവാറുണ്ട്. അതുപോലെ തന്നെ നൈറ്റി ആണെങ്കിൽ നൈറ്റി അത് കേട്ടോ. പിന്നെ ആ ഒരു മോഡൽ നമ്മളതിൽ സ്റ്റോക്കേ ഉണ്ടാവാറില്ല കേട്ടോ. അങ്ങനെ പോവാറുണ്ട്. വെറുതെ പറയല്ലോ കേട്ടോ, കാരണം എടുക്കുന്ന ആൾക്കാർക്ക് അറിയണ്ടാവും. എനിക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമൻറ്റ് വരും അതിനാണ്. അതാട്ടോ ഞാനത് എടുത്ത് പറയാനുള്ള കാരണം കൂടി അതാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കാവേ. അടുത്തൊരു മോഡൽ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയിഡറി വർക്കുള്ള ഷോൾ നൈറ്റിയാണ് കേട്ടോ. പ്രിൻറ്റഡിൽ ഷോൾ നൈറ്റിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു നമ്മൾ പ്രിൻറ്റ് ചേഞ്ച് ആയിട്ടുള്ള ഒരു മോഡൽ ഓൾറെഡി കാണിച്ചായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അമ്പത്തിനാല് അമ്പത്താറ് സൈസ് നമ്മളതിൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. നടുവശം ഇതുപോലെ ഇങ്ങനെ ഒരു പ്രിൻറ്റഡ് വർക്കാണ് വന്നിട്ടുള്ളത്. സൈഡ് ഭാഗം ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. അമ്പത്തിനാല് സൈസും അമ്പത്തിയാറ് സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവായിട്ട് അത്യാവശ്യം ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് നിവർത്തി കാണിക്കാവേ. ഷോൾ വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള നല്ല വലിയ ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോളിൻ്റെ ഒരു ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതുപോലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഷോൾ കാണാൻ. നമുക്ക് ഇതിനൊരു മെറ്റീരിയൽ നമുക്കിങ്ങനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് മെറ്റീരിയൽ ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതിങ്ങനെയാണ്. അപ്പോൾ ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ.
നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ടൊരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ചിലർക്കൊക്കെ നോർമൽ നെക്കിനേക്കാളും കുറച്ചുകൂടി ഇഷ്ടമാണ് എംബ്രോയിഡറി വർക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു നടുവശത്ത് കൂടെ അതുപോലെയാണ് ഇതിൻ്റെ ഒരു പ്രിൻറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. സ്ലീവിനും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റ് വന്നിട്ടുണ്ട്, ഷോളിലും പ്രിൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതുപോലാണ്. നമ്മളിവിടെ കാണിക്കുന്ന മോഡൽ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. പോസ്റ്റ് വഴിയും ഡി ടി ഡി സി വഴി നമ്മളിത് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.